Palakkad Gayathripuzhayiloode കുട്ടികളുടെ അപകടയാത്ര. മുതലമട ചുള്ളിയാർ മേട്ടിലാണ് സ്കൂൾ വിദ്യാർത്ഥികൾ കുത്തിയൊഴുകുന്ന പുഴ മുറിച്ചു കടക്കുന്നത്. 2018 പ്രളയത്തിൽ ഈ ഭാഗത്തുള്ള നടപ്പാലം തകർന്നിരുന്നു. പിന്നീട് പാലം പുനർനിർമ്മിച്ചിട്ടില്ല.
കുട്ടികളെത്തിയാലും വെള്ളവും കൂടുന്നുണ്ട്.
പട്ടർപ്പള്ളം, തിമിരിക്കുളമ്പ്, കിഴക്കേക്കാട് എന്നീ പ്രദേശങ്ങളിൽ നിന്നായി നൂറുകണക്കിന് കുട്ടികളാണ് യാത്രാ പ്രശ്നം നേരിടുന്നത്.
ഇതാണ് അവിടുത്തെ അവസ്ഥകൾ. ഇതാണ് നമ്മുടെ മക്കളുടെ അവസ്ഥകൾ. 5 അല്ല 17 അല്ല എത്ര കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ അപകടം വന്നാലേ
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരവസ്ഥ അങ്ങേയറ്റം ഭീതിജനകമായൊരു കാഴ്ചയാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് ഈ കുത്തിയൊലിക്കുന്ന വെള്ളത്തിനിടയിലും അത് മുറിച്ചു കടന്ന് ഈ അപകടമായ അവസ്ഥയിലൂടെ മുറിച്ചു കടക്കേണ്ടി വരുന്നത്? എന്താണ് അവിടുത്തെ സാഹചര്യം?
സൈഫുദ്ദീൻ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു വലിയ ഭീതി ഉണ്ടാകുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണത്. ഈ Gayathripuzhayക്ക് ഇക്കരെ നിന്നും ഇവർക്ക് ചുള്ളിയാർമേട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകാൻ ഈ ഒരു പുഴ മുറിച്ച് കടന്നാൽ മതി, ഇല്ലെങ്കിൽ 4 കിലോമീറ്റർ ചുറ്റി വേണം പോകാൻ. 2018 ഓഗസ്റ്റ് 15-ാം തീയതി ആ മഹാപ്രളയത്തിൽ ഈ പാലം, ഒരു നടപ്പാലം ഉണ്ടായിരുന്നു, വർഷങ്ങൾ പഴക്കമുള്ള നടപ്പാലമായിരുന്നു. ഇത് തകർന്നു. അതിനുശേഷം പാലം പുനർനിർമ്മിച്ചിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് പറയുന്നത് ഇതിന്റെ നടപടികൾ ഉടൻ തുടങ്ങും എന്നുള്ളതാണ്. ഈ കുട്ടികൾ ഈ റോഡ് മാർഗം ചുറ്റി പോകേണ്ടത് ഒഴിവാക്കാൻ വേണ്ടി, അവർക്ക് ഓട്ടോറിക്ഷയിലോ മറ്റോ പോകേണ്ടി വരും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ പുഴ മുറിച്ച് കടക്കുന്നത്. വേനൽക്കാലങ്ങളിലും മറ്റും ഈ പുഴ മുറിച്ച് കടക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പോൾ ഈ കുത്തി ഒലിക്കുന്ന വെള്ളമാണ് Gayathripuzhayയിലൂടെ വരുന്നത്. ഏത് സമയത്തും ഈ മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകളും മറ്റും ഉയർത്തുമ്പോൾ, അതായത് തമിഴ്നാട്ടിൽ മഴ പെയ്താൽ പോലും ഈ Gayathripuzhayയിലേക്ക് വെള്ളം വരും. ഏത് സമയത്തും വെള്ളം കൂടും. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, കുട്ടികൾ പരസ്പരം കൈ ചേർത്ത് പിടിച്ചാണ് നടക്കുന്നത്. ഒരു കുട്ടി വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായും കൂടെയുള്ള കുട്ടികളും വീഴുകയും അത് വലിയൊരു അപകടത്തിലേക്ക് പോവുകയും ചെയ്യും. ഈ മഴക്കാലം തുടങ്ങിയതിന് ശേഷം തന്നെ Gayathripuzhayയിൽ ആളുകൾ മുങ്ങി മരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇത് രക്ഷിതാക്കളോ സ്കൂളുകാരോ അറിയുന്നില്ല എന്നുള്ളതാണ് ഈ അവിടെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം രക്ഷിതാക്കൾ കുട്ടികളോട് ഓട്ടോറിക്ഷയിലും മറ്റും പോകാനാണ് നിർദ്ദേശിക്കുന്നതെന്ന് കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ എത്താം എന്നുള്ളത് കൊണ്ടാണ് ഈ സാഹസത്തിന് മുതിർന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈഫുദ്ദീൻ,
അത് പൂർണ്ണമായും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ സാജിദ്? രക്ഷിതാക്കൾ അറിയാതെയാണ് ഈ കുട്ടികൾ ഈ രീതിയിൽ അപകടം പിടിച്ച അവസ്ഥയിലൂടെ പുഴ മുറിച്ചു കടക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടെങ്കിലും ഇതിൽ എല്ലാ രക്ഷിതാക്കളും അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ സ്കൂൾ അധികൃതരോ രക്ഷിതാക്കളോ ഒക്കെ ഇക്കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ ഈ വാർത്തയ്ക്ക് ശേഷമെങ്കിലും, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമെങ്കിലും പെട്ടെന്നൊരു ഒരു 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 ശ്രദ്ധ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
സൈഫുദ്ദീൻ, തീർച്ചയായും നമ്മൾ പ്രാദേശികമായി അന്വേഷിക്കുമ്പോൾ ഈ രക്ഷിതാക്കൾക്ക് അറിയില്ല, സ്കൂൾ അധികൃതർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ദൃശ്യങ്ങളിൽ അറിയാം, ചെറിയ കുട്ടികളാണ്. ആ കുട്ടികളുടെ സുരക്ഷ എന്നുള്ളത് രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും സ്കൂളിന്റെയും എല്ലാം തന്നെ ബാധ്യതയിൽ പെട്ടതാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമെങ്കിലും ഇതിന് ഒരു അടിയന്തര പരിഹാരം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ സൈഫുദ്ദീൻ ആ ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ നേരത്തെ തകർന്ന പാലത്തിന്റെ തൂണുകളും അതിന്റെ അവശിഷ്ടങ്ങളും ആ പുഴയിൽ കിടക്കുന്നത് കാണാം. ഇതിന്റെ അടുത്തുകൂടിയാണ് കുട്ടികൾ വരുന്നത്. അടിയന്തരമായി തന്നെ ആ പാലം പൂർണ്ണമായി ഒരു പുതിയ പാലം അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് നടന്നു പോവാനുള്ള ഒരു സൗകര്യമെങ്കിലും ഒരുക്കണം. ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. ആ വലിയ മഴയത്ത് ഈ കുട്ടികൾ വളരെ സാഹസികമായാണ് പോകുന്നത്. ഒരു കുട്ടി വീണ് കഴിഞ്ഞാൽ തന്നെ അത് മറ്റു കുട്ടികളും വീണ് ഒരു വലിയ അപകടത്തിലേക്ക് നീങ്ങും. ഇതിന് ഈ മുതലമട പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്, നെന്മാറ നിയോജക മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ MLAയുടെയും പഞ്ചായത്തിന്റെയും എല്ലാം തന്നെ ഒരു ശ്രദ്ധ ഈ കാര്യത്തിൽ വേണ്ടതുണ്ട്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന് വാർത്ത പുറത്തു വന്നതിന് ശേഷമെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടാകുമെന്ന് വേണം.
എന്ന് വെച്ചാൽ സാജിദ്, സ്കൂളിലെത്താൻ മറ്റു മാർഗങ്ങളുണ്ട്, ഓട്ടോറിക്ഷ വഴി റോഡൊക്കെ ഉണ്ട്. എന്നാൽ കൂടിയും ഇതൊരു ഷോർട്ട് വേ എന്നുള്ള രീതിയിലാണോ ഈ കുട്ടികൾ ഇതിനെ കാണുന്നത്?
സൈഫുദ്ദീൻ, തീർച്ചയായും. കാരണം അവർ വർഷങ്ങൾക്ക് മുൻപ് വരെ, അതായത് 2018 ഓഗസ്റ്റ് 15-നാണ് ഇത് തകരുന്നത്. അതുവരെ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ അങ്ങോട്ട് നടന്നു പോകാൻ കഴിയും. അതായത് പുഴയുടെ മറുകര കടന്നാൽ അവർക്ക് വളരെ അടുത്താണ് സ്കൂൾ എന്ന് പറയുന്നത്. റോഡ് മാർഗം ആണെങ്കിൽ വളരെ ചുറ്റി വേണം പോകാൻ. ഈ ശക്തമായ മഴക്കാലം അല്ലെങ്കിൽ മറ്റെല്ലാ സമയങ്ങളിൽ വേനൽക്കാലങ്ങളിലും മറ്റും ഈ കുട്ടികൾ വളരെ സുഖമായി ഈ പുഴ മുറിച്ച് കടന്നു പോകും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ആ രീതിയിലല്ല. വലിയ മഴയാണ് ഉള്ളത്. ഈ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ മഴ പെയ്താൽ ഇങ്ങോട്ട് വെള്ളം ഇരച്ച് എത്തും. അതുകൊണ്ട് തന്നെ അപകടം നിറഞ്ഞൊരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലെങ്കിലും ഈ കുട്ടികളെ എത്തിക്കാനുള്ള ഒരു ബാധ്യത ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ ഈ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. കുട്ടികൾക്ക് എപ്പോഴും ഈ പണം നൽകി ഇങ്ങോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും രക്ഷിതാക്കൾ, മുഴുവൻ വീടുകളിലെ രക്ഷിതാക്കളും ഈ കുട്ടികളോട് ഈ പുഴ മുറിച്ച് കടക്കേണ്ടതില്ല എന്ന് പറയുമോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം മുതലമട തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം കൂടിയാണ്. അങ്ങനെ ഇവരുടെ ഈ ഒരു പിന്നോക്കം നിൽക്കുന്ന പ്രദേശം
നമുക്കൊരു വിദൂര ദൃശ്യം മാത്രമാണത്, കൃത്യമായി തെളിയുന്നില്ല. ചെറിയ മക്കളൊക്കെ കൂട്ടത്തിൽ ഉണ്ടെന്ന് തോന്നുന്നു സാജിദ്.
തീർച്ചയായും ചെറിയ കുട്ടികൾ വരെ ഉണ്ട്. ഈ UP ക്ലാസ്സിലെയും ഹൈസ്കൂൾ ക്ലാസ്സിലെയും കുട്ടികൾ അടക്കം ഉള്ളവരാണ് ആ ദൃശ്യങ്ങളിൽ ഉള്ളത്. അവിടെ ഈ തൊട്ടപ്പുറത്ത് തന്നെ ഒരു LP സ്കൂളും പ്രവർത്തിക്കുന്നതായി നമുക്ക് വിവരമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വളരെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവരാണ് ഈ പോകുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു കുട്ടി വീണാൽ തന്നെ അത് വലിയൊരു ദുരന്തമായി മാറും. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര, ഇത് നാട്ടുകാർ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. ഇതിന് ഒരു പരിഹാരം എന്നുള്ളത് പാലം പുനർനിർമ്മിക്കുക എന്നുള്ളതാണ്. ആ പാലം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് 2018 കഴിഞ്ഞ് ഇത്രയും കാലമായിട്ടും അതിന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ മഴ കഴിഞ്ഞാൽ ഉടൻ ഈ പണികൾ തുടങ്ങുമെന്നുള്ളതാണ് പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വളരെ എളുപ്പത്തിൽ സ്കൂളിലെത്താനും തിരിച്ച് വീട്ടിലേക്കും എത്താനുമുള്ള ഒരു വഴി എന്നുള്ള നിലയ്ക്കാണ് അവർ ഈ പുഴയെ തെരഞ്ഞെടുക്കുന്നത്. ഇത് അധികൃതർ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. സൈഫുദ്ദീൻ.